Report BREAKING. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വ്യാപാരികളും തയ്യാറെടുക്കുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയാണ് സ്ഥാനാർത്ഥിയെ നിർത്തുന്നത്. തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് കരുത്ത് തെളിയിക്കുമെന്നാണ് ജില്ലാ നേതൃത്വം റിപ്പോർട്ടറിനോട് പറഞ്ഞത്. വ്യാപാരികളെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവഗണിക്കുന്നുവെന്നാണ് ആരോപണം. നമുക്ക് ആ പ്രതികരണം ഒന്ന് കേട്ടുവരാം.
അല്ല, മലപ്പുറം ജില്ലയിൽ ഏറ്റവും നല്ലൊരു സ്ഥലമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ധാരാളം വോട്ടുകളുണ്ട്. ഒരു 10-15,000 മെമ്പേഴ്സ് തന്നെ നമുക്കവിടെ പലതരത്തിലുണ്ട്. അപ്പോൾ സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശമുണ്ട് നിലമ്പൂർ മത്സരിക്കണം എന്നുള്ളത്. മത്സരിക്കുക എന്ന് പറഞ്ഞാൽ കച്ചവടക്കാരെ എല്ലാവരും അവഗണിക്കുകയാണ്. ഭരിക്കുന്നവരായാലും ശരി, പുറത്ത് നിൽക്കുന്നതായാലും പ്രതിപക്ഷമായാലും ശരി, കച്ചവടക്കാരോട് യാതൊരു ഗുണം അവർ ലഭിക്കുന്നില്ല. ഞങ്ങൾ അവഗണിക്കാൻ പറ്റാത്തൊരവസ്ഥ ഞങ്ങൾക്ക് വേണം. അതേ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുള്ളൂ. ആരോടും ഞങ്ങൾക്ക് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല.
നമുക്കൊപ്പം അഷ്കർ അലി ചേരുന്നുണ്ട്. Ashkar Ali, good morning. സമ്മർദ്ദമാണോ ലക്ഷ്യം? ആർക്കിട്ട പണിയാണിത്?
അരുൺ, സമ്മർദ്ദമുണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. പ്രത്യേകിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി KVVES മത്സരിക്കാനുള്ളത് ഒരുപക്ഷെ UDFിനൊക്കെ തന്നെ സാരമായി വോട്ട് ബാങ്കുകൾ ബാധിക്കുകയും ചെയ്യും. എന്നാൽ സംഘടന അവകാശപ്പെടുന്നത് തങ്ങൾക്ക് വ്യത്യസ്ത മുന്നണികൾ, ഇടതുപക്ഷമാണെങ്കിലും UDF ആണെങ്കിലും എല്ലാ മുന്നണികളും തന്നെ തങ്ങൾക്ക് കൃത്യമായി സ്വാധീനമുള്ള അംഗങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങൾ മത്സരിക്കുകയാണെങ്കിൽ അത് എല്ലാ പാർട്ടികളെയും ഒരുപോലെ ബാധിക്കുമെന്നാണ് ഇപ്പോൾ ജില്ലാ നേതൃത്വം വ്യക്തമാക്കുന്നത്. ഇന്നലെ മലപ്പുറത്ത് ചേർന്ന വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ യോഗത്തിലാണ് ഇത്തരത്തിൽ നിലമ്പൂർ മണ്ഡലത്തിൽ ഈ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. ഉടൻ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നാണ് ഇപ്പോൾ ജില്ലാ നേതൃത്വം വ്യക്തമാക്കുകയും ചെയ്യുന്നത്. അതിന് പ്രധാന കാരണമായി അവർ പറയുന്നത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും LDF ആണെങ്കിലും UDF ആണെങ്കിലും കാലകാലങ്ങളായി തങ്ങളെ അവഗണിക്കുന്നു. അതുകൊണ്ട് തങ്ങൾ അവഗണിക്കാൻ കഴിയാത്തൊരു ശക്തിയാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി, തങ്ങളുടെ കരുത്ത് തെളിയിക്കാൻ വേണ്ടി തന്നെയാണ് തങ്ങൾ മത്സരിക്കുന്നത്. ഞങ്ങളുടെ ഔദ്യോഗിക അംഗങ്ങളായി രണ്ട് സംഘടനകളിലായി ഏകദേശം 15,000-ത്തോളം അംഗങ്ങൾ ഈ നിലമ്പൂർ മണ്ഡലത്തിൽ മാത്രമുണ്ട്. അവരും അവരുടെ ബന്ധപ്പെട്ട ആളുകളും കൂടി ചേരുമ്പോൾ വലിയൊരു വോട്ട് ബാങ്ക് തന്നെ തങ്ങൾക്കുണ്ട്. അതുകൊണ്ട് പരമാവധി വോട്ട് പിടിച്ച് ശക്തി തെളിയിക്കുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലൂടെ അവർ ഉദ്ദേശിക്കുന്നത്. സ്ഥാനാർത്ഥിയെ പിൻവലിക്കുമോ എന്നുള്ള ചോദ്യം ഞങ്ങൾ ചോദിച്ചു. പക്ഷേ അങ്ങനെ പിൻവലിക്കാൻ വേണ്ടിയല്ല പ്രഖ്യാപിക്കാൻ പോകുന്നത് എന്നുള്ള നിലപാടാണ് ഇപ്പോൾ ജില്ലാ നേതൃത്വം സ്വീകരിച്ചിരിക്കുന്നത്. അങ്ങനെ ഇനി വ്യാപാര സംഘടന മത്സരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ചെറിയ വോട്ട് വ്യത്യാസത്തിലൊക്കെ പലപ്പോഴും ജയപരാജയങ്ങൾ നിശ്ചയിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് നിലമ്പൂർ.
റൈറ്റ്.
കഴിഞ്ഞ തവണ 3000-ൽ താഴെ വോട്ടുകൾക്ക് മാത്രമാണ് PV Anwar അവിടെ ജയിച്ചു കയറുകയും ചെയ്തത്. സ്വാഭാവികമായും അവിടെ ആര് മത്സരിക്കുകയാണെങ്കിലും ഏത് സ്ഥാനാർത്ഥി വരുമ്പോഴും അത് വലിയ തോതിൽ ശ്രദ്ധിക്കപ്പെടുമെന്നുള്ള അർത്ഥത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് വലിയ സംഘടനാ സംവിധാനമുള്ള വ്യാപാര വ്യവസായ ഏകോപന സമിതി അവിടെ സ്ഥാനാർത്ഥി നിർത്തുകയാണെങ്കിൽ സ്വാഭാവികമായും രണ്ട് മുന്നണികൾക്കും അതൊരു വെല്ലുവിളിയായി മാറുകയും ചെയ്യും.
ഈ അഷ്കര, വ്യാപാരി വ്യവസായി ഏകോപന സമിതി സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ അതിന് തട്ടുകേട് ആർക്കായിരിക്കും കൂടുതൽ? PV അൻവറൊക്കെ ഈ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുമായിട്ടൊക്കെ നല്ല ബന്ധം സൂക്ഷിച്ചിരുന്നയാളാണ്.
അരുൺ, വ്യാപാര വ്യവസായ ഏകോപന സമിതി അവകാശപ്പെടുന്നത് അത് ഇരു മുന്നണികളെയും ഒരുപോലെ ബാധിക്കുമെന്നുള്ളതാണ്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരുപക്ഷെ UDFിന് കൂടുതൽ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള, പ്രത്യേകിച്ച് LDFിന് പിന്തുണയുള്ള മറ്റൊരു വ്യാപാര ഏകോപന സമിതി കൂടി വ്യാപാര സമിതി കൂടി നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. സ്വാഭാവികമായും KVS പ്രവർത്തിക്കുമ്പോൾ അതിൽ കൂടുതൽ ബാധിക്കാൻ പോകുന്നത് UDFിനെ ആയിരിക്കും. പക്ഷേ അതിൽ LDFിന്റെയും UDFിന്റെയും അംഗങ്ങളടക്കം അല്ലെങ്കിൽ അനുഭാവികളടക്കമുള്ള സംഘടന തന്നെയാണ് വ്യാപാര വ്യവസായ ഏകോപന സമിതി. അതുകൊണ്ട് ഇരു മുന്നണികൾക്കും അത് വെല്ലുവിളിയാണ്. ഒരുപക്ഷെ കൂടുതൽ തട്ട് കിട്ടാൻ പോകുന്നത് UDFിന് തന്നെയായിരിക്കും.
ഓക്കെ, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും മത്സരത്തിന് തയ്യാറെടുക്കുന്നു എന്നാണ് നിലമ്പൂരിൽ നിന്നും അഷ്കർ അലി കരിമ്പയോട് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ ഭാരവാഹികൾ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മത്സരം കടുക്കും. ചതുഷ്കോണ മത്സരത്തിനുള്ള ഒരു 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 കളമാണ് ഒരുങ്ങുന്നത്. വലിയ സമ്മർദ്ദമാണ് അത്. തീർച്ചയായിട്ടും UDFിനെ സംബന്ധിച്ച് ആശങ്ക ഉണ്ടാക്കുകയും ചെയ്യും. ഒരു സെമി കേഡർ ശൈലിയിലേക്ക് കോൺഗ്രസ് പാർട്ടി പ്രവർത്തനത്തെ മാറ്റിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പുതുപ്പള്ളിയിൽ കണ്ടതുപോലെ, ചേലക്കരയിൽ നമ്മൾ കണ്ടതുപോലെ, തൃപ്പൂണിത്തുറയിൽ നമ്മൾ കണ്ടതുപോലെ.